Bigg Boss Malayalam Season 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു Pooja Krishna. എന്നാൽ ഹൗസിലെത്തി രണ്ടാഴ്ച കഴിയും മുൻപ് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പൂജയ്ക്ക് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വന്നു. ഹൗസിലുണ്ടായിരുന്നപ്പോൾ പൊതുവെ എല്ലാവരുമായി അടുത്ത ബന്ധമായിരുന്നു പൂജ പുലർത്തിയിരുന്നത്. എന്നാൽ തനിക്ക് ഹൗസിൽ ഏറ്റവും അടുപ്പമുണ്ടായിരുന്നത് സിബിനോടായിരുന്നുവെന്നാണ് പൂജ പറയുന്നത്. വിഷമം വരുമ്പോഴൊക്കെ സിബിനോടായിരുന്നു താൻ സംസാരിച്ചിരുന്നത്. അതേസമയം ജാസ്മിനുമായി തനിക്ക് യാതൊരു കണക്ഷനും തോന്നിയിരുന്നില്ലെന്നും ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിൽ പൂജ പറയുന്നു. എന്നാൽ ഗബ്രിയുമായി താൻ ഏറെ നേരം സംസാരിച്ചിരിക്കുമായിരുന്നുവെന്നും പൂജ പറയുന്നു. ഗബ്രിയെക്കുറിച്ചുള്ള പൂജയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ജാസ്മിനുമായി ഹൗസിൽ ഒരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടില്ല. എന്നാൽ ഗബ്രിയുമായി സംസാരിച്ചിരുന്നു. കാര്യം ഗെയിം കളിക്കാത്ത സമയങ്ങളിൽ ഗബ്രിയുടെ രീതികളൊക്കെ രസമായിരുന്നു. പാട്ടുപാടും, സംസാരിക്കും, അതൊക്കെ നല്ലതായിരുന്നു. ആ സമയത്ത് എന്നോട് ഗബ്രി ജാസ്മിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ജാസ്മിനുമായി ഒരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അതില്ലെന്ന് ഒരിക്കലും പറയില്ലെന്ന് എനിക്കത് മനസ്സിലാകും. കാരണം ആ ഹൗസിനുള്ളിൽ പോകുമ്പോൾ നമ്മുടെ പുറത്തുള്ള ഓർമ്മകളൊക്കെ പൂർണ്ണമായും കട്ടാകുന്ന അവസ്ഥയാകും. നമ്മുടെ മനസ്സിൽ ഒന്നും വരില്ല. അതൊരു സത്യമാണ്. അതവിടെ എല്ലാവർക്കും ഉണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുഖമോ ശബ്ദമോ ഒക്കെ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ആ സമയത്ത് നമ്മളുമായി വൈബ് വരുന്നൊരാളുമായി കണക്ഷൻ വരും. എനിക്ക് സിബിൻ്റെ അടുത്ത് അങ്ങനെയായിരുന്നു. എനിക്ക് വിഷമം വരുമ്പോഴൊക്കെ ഞാൻ സിബിനോട് സംസാരിക്കാറുണ്ട്. അതുപോലെ ഗബ്രിക്ക് ജാസ്മിനോട് ഒരു കണക്ഷൻ വന്നു. പക്ഷേ അവിടുത്തെ ഓരോ ഗെയിമുകളിലേക്ക് അവരായിട്ട് തന്നെ നമ്മളെ മാറ്റും. നമ്മളതിന് അനുസരിച്ച് കളിക്കുകയാണ്. അവൻ പറയും, ഈ പരിപാടി ഇങ്ങനെയാണെന്ന് എനിക്കറിയാം, നമ്മളും ഇതിൻ്റെ ഒരു പാർട്ടിൽ അഭിനയിച്ചേ പറ്റൂ എന്ന അവസ്ഥയാണെന്ന് അവൻ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി, ഓക്കെ, അവന് അറിയാമെന്ന്. അവൻ ശരിക്കും നല്ലൊരാളാണ്. പക്ഷെ അവന് കുറച്ച് ഈഗോ പരിപാടിയൊക്കെയുണ്ട്. അവൻ കുറച്ച് സ്വയം പൊക്കിയാണ്. ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയുമെങ്കിലും കേട്ടിരിക്കാൻ രസമാണ്. അവൻ നൈസാണ്, പൂജ പറയുന്നു.